നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് തന്നെ നൽകാനുള്ള തീരുമാനം അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി കൃത്യമായി അംഗീകരിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ഓൾ പാർട്ടി മീറ്റിംഗിൽ, അതായത് സർവകക്ഷി യോഗത്തിൽ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം, ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ്, അത് നൽകുന്നതിൽ ഒരു ഉപേക്ഷയും വിചാരിക്കാൻ ആർക്കും കഴിയില്ല. ബി ജെ പി അത്തരത്തിൽ എന്തെങ്കിലും മുട്ടാത്തർക്കവുമായി വന്നാൽ ഞങ്ങൾ അതിന് എല്ലാ തരത്തിലും പ്രതിരോധം തീർക്കും, ഞങ്ങളുടെ അവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ സീറ്റുകൾ നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതായത് കേവലം പത്ത് ശതമാനം സീറ്റ് ഷെയർ മൊത്തമുള്ള സീറ്റിൽ നേടാൻ കഴിയാത്തത് കൊണ്ട് പ്രതിപക്ഷ നേതാവിനെ കൊടുക്കില്ല എന്ന തീരുമാനം. അതേസമയം അന്നും യു പി എ ഉണ്ടായിരുന്നു, പ്രതിപക്ഷത്തിൻ്റെ ഐക്യം അന്നും ശക്തമായിരുന്നു. പക്ഷേ ഇത്രമേൽ ശക്തമല്ലാത്തത് കൊണ്ട് തന്നെ അത് കൊടുക്കാൻ കഴിയില്ല എന്ന രീതിയിൽ നരേന്ദ്രമോദി ആവുന്നത്ര ഉപദ്രവിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ കാര്യം പറഞ്ഞു തന്നെയാണ് കോൺഗ്രസ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അവകാശത്തെ ഹനിക്കാനുള്ള ഒരു രീതിയിലുള്ള നടപടിക്കും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ അവകാശം ഞങ്ങൾ നേടിയെടുക്കും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് തന്നെയാണ് ബി ജെ പിയോട് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, നിലവിലെ സ്പീക്കർ ഓം ബിർള എടുക്കുന്ന നിലപാടുകൾക്കെതിരെ ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. പലപ്പോഴും അദ്ദേഹം പെരുമാറുന്നത് കടുത്ത ഒരു തീവ്ര രാഷ്ട്രീയക്കാരനെ പോലെയാണ്. അതായത് ഹിന്ദുത്വം മനസ്സിൽ ഉൾക്കൊണ്ട് പേറുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിയെ പോലെ സംസാരിക്കുന്നു. ബി ജെ പിയുടെ വ്യക്തി തന്നെയാണ്, രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള ലോക്സഭാ അംഗം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. പതിനേഴാം ലോക്സഭയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു തനിയാവർത്തനം ഇനി നടത്തരുത് എന്നതും കൂടി കോൺഗ്രസ് നിഷ്കർഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭയിൽ കൂട്ടത്തോടെ എം പിമാരെ സസ്പെൻഡ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരിക്കുകയാണ്. രാജ്യസഭയിലും ലോക്സഭയിലുമായി കോൺഗ്രസിന് അംഗബലം കൂടിയിട്ടേയുള്ളൂ, കുറഞ്ഞിട്ടില്ല. കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത് ബി ജെ പിക്കാണ്. മാത്രമല്ല, സംസ്ഥാന നിയമസഭകളിൽ ബി ജെ പിയുടെ പ്രാതിനിധ്യം കുറഞ്ഞു വരുമ്പോൾ ഇത്തരത്തിൽ സ്വാഭാവികമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത ആഘാതം അത് മൂടിവെക്കാൻ ബി ജെ പി പല രീതിയിലുള്ള വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇതൊന്നും ഇവിടെ നടക്കില്ല. പൗരത്വ നിയമ ഭേദഗതി വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്രതിരോധിക്കാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾ കാത്തിരുന്ന് കാണാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഹിമന്ത വിശ്വാസ് ഉൾപ്പെടെയുള്ളവർക്ക് നല്ല പോലെ ഭയമുള്ളത്. കൃത്യമായും അറിയാം, പ്രക്ഷോഭം ഇവിടെയൊന്നും നിൽക്കുന്നതല്ല, അത് ബഹുദൂരം മുന്നോട്ട് പോകും എന്നുള്ളത്. അതുകൊണ്ടൊക്കെയാണ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പിടിച്ചു വാങ്ങിക്കാൻ ഞങ്ങൾക്കറിയാം, അത് തന്നില്ലെങ്കിൽ എന്നുള്ളത് കൃത്യമായും ഭീഷണിയായി തന്നെ കോൺഗ്രസ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.